എല്ലാം നമ്മുടെ ലീഡർഷിപ്പ് എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ട്. ആ, അവരെന്താ വെച്ചാൽ തീരുമാനിക്കും. അല്ല, ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന്റെ വോട്ടർ പട്ടികയാണ്. ഇതാണ് പാർലമെൻറ്റ് ഇലക്ഷന്റെ വോട്ടർ പട്ടികയിലുള്ള എന്റെ വോട്ടിന്റെ എന്റെ വോട്ട് വരുന്ന ലിസ്റ്റാണ്. വോട്ടർ പട്ടികയിൽ വരുന്ന എന്റെ വോട്ട് ഇതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്റെ അഡ്രസ്സ് കാണിച്ചിരിക്കുന്നത് മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് സുധാഭവൻ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതെന്റെ I D പ്രൂഫാണ്, ഇതെന്റെ ആധാറാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിക്ക് നമുക്ക് കിട്ടുന്ന ഒരു I D പ്രൂഫാണല്ലോ ഇത്. അപ്പോൾ ഇതിൽ ഉള്ള അഡ്രസ്സ് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് സുധാഭവൻ എന്ന് തന്നെയാണ്. പിന്നെ ഇതെന്റെ എലക്ഷൻ കമ്മീഷന്റെ I D കാർഡാണ്. ഇതിലും നിങ്ങൾക്ക് കാണാൻ കഴിയും ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് സുധാഭവൻ പി ആർ അറുപത്തി അഞ്ച് മുട്ടട പി ഒ എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാർ അത് ശരിക്കും ആ, ആ ഒരു ആരോപണം ഇവിടം കൊണ്ട് വാനിഷായി പോവാണ്. കാരണം വോട്ടർ പട്ടികയിലുള്ള അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ I D പ്രൂഫുകൾ, അതായത് വാലിഡ് ആയിട്ടുള്ള ആധാറും എലക്ഷൻ I D കാർഡും എല്ലാം ഉള്ളത്.